പശ്ചിമ ബംഗാളിലെ മാൾഡ സ്വദേശിയായ 19-കാരൻ ആമിർ ഷെയ്ഖ് രാജസ്ഥാനിലെ ഭിൽവാരയിലെ ഒരു കെട്ടിട നിർമ്മാണ സ്ഥലത്ത് ജോലിയെടുക്കുകയായിരുന്നു. ജൂൺ മാസത്തിൽ കുടുംബത്തിന് അവനുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ഒരു മാസത്തിനു ശേഷം അവൻ കരയുന്നത് കാണിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ ബംഗ്ലാദേശിലാണ്, അവൻ വീഡിയോയിൽ പറഞ്ഞു. BSF തന്നെ അതിർത്തിക്കപ്പുറത്തേക്ക് തള്ളിയിട്ടെന്ന് ഇന്ത്യൻ അതിർത്തി രക്ഷാസേനയെ പരാമർശിച്ച് അവൻ പറഞ്ഞു. വീഡിയോ കുടുംബത്തെ ഭയത്തിലാഴ്ത്തി. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബംഗാളി സംസാരിക്കുന്നവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് ആമിർ ഇരയായെന്ന് അവർ മനസ്സിലാക്കി. എന്നാൽ കോടതി കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് ആമിറിന്റെ അമ്മാവൻ അജ്മോൽ ഷെയ്ഖിന് നിരവധി ഫോൺ കോളുകൾ വന്നു. ആമിർ ആരോഗ്യവാനാണെന്നും വൈദ്യ ചികിത്സ നൽകിയിട്ടുണ്ടെന്നുമാണ് അവർ പറഞ്ഞതെന്ന് അജ്മോൽ ഷെയ്ഖ് ഓർമ്മിച്ചു. കൊൽക്കത്തയിലെത്തി ആമിറിനെ തിരികെ കൊണ്ടുപോവാനും അവർ നിർദ്ദേശിച്ചു. കോടതി കേസ് പരിഗണിക്കുമ്പോൾ മുഖം രക്ഷിക്കാനാണ് അവർ ശ്രമിച്ചതെന്ന് അജ്മോൽ സംശയിക്കുന്നു. ഓഗസ്റ്റ് 13-ന് കുടുംബം ബംഗ്ലാദേശ് അതിർത്തിയിലേക്ക് പോയി. അങ്ങനെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ സമയത്ത് ആമിർ തന്റെ ഗ്രാമമായ നാരായൺപൂരിൽ മടങ്ങിയെത്തി. ഓഗസ്റ്റ് 15-ന് ആമിറിന്റെ രണ്ടു നില വീട്ടിലേക്ക് പ്രാദേശിക പത്രപ്രവർത്തകരും രാഷ്ട്രീയക്കാരും ഗ്രാമീണരും ഒഴുകിയെത്തി. ആമിറിനെ കാണാനും കഴിയുമെങ്കിൽ ഒപ്പം സെൽഫി എടുക്കാനും ആളുകൾ ആഗ്രഹിച്ചു. ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി വഴി എങ്ങനെയാണ് ബംഗ്ലാദേശിലേക്ക് തള്ളിയിട്ടതെന്നറിയാൻ റിപ്പോർട്ടർമാർ ആഗ്രഹിച്ചു. അവനെ തിരികെ കൊണ്ടുവന്നതിൽ വിവിധ പാർട്ടികളുടെ പ്രവർത്തകർ അവകാശവാദമുന്നയിച്ചു. എന്നാൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ആമിർ മടിച്ചു നിന്നു. അവസാനം താൻ ബംഗ്ലാദേശിൽ എങ്ങനെ എത്തിയെന്ന് ആമിർ വിവരിച്ചു. ഒരു ദിവസം രാവിലെ ജോലിക്ക് പോകുന്നതിനിടെ രാജസ്ഥാൻ പോലീസ് തന്നെയും അരഡസനോളം മറ്റു തൊഴിലാളികളെയും കസ്റ്റഡിയിലെടുത്തതായി അവൻ പറഞ്ഞു. ആമിറിന് തീയതി ഓർമ്മയില്ലെങ്കിലും ജൂൺ 25-നാണ് സംഭവമെന്ന് കോടതി രേഖകൾ പറയുന്നു. തൊഴിലാളികളെ ഭിൽവാര ജില്ലയിലെ പ്രതാപ് നഗർ പോലീസ് സ്റ്റേഷനിലേക്കാണ് ആദ്യം കൊണ്ടുപോയത്. പോലീസ് തിരിച്ചറിയൽ രേഖകൾ ആവശ്യപ്പെട്ടു. താൻ ഫോണിൽ ആധാർ കാർഡും ജനന സർട്ടിഫിക്കറ്റും കാണിച്ചെങ്കിലും പോലീസ് അത് സ്വീകരിക്കാൻ വിസമ്മതിച്ചു. വോട്ടർ ID കാണിക്കാത്തതിനാൽ ബംഗ്ലാദേശി എന്നാണ് ആമിറിനെ അവർ വിളിച്ചത്. കഴിഞ്ഞ ഡിസംബറിലാണ് ആമിർ വോട്ട് ചെയ്യാൻ അർഹനായത്. എന്നാൽ അതിനുശേഷം മാൾഡയിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ആമിറിന് വോട്ടർ ID ഇല്ലാത്തതിന്റെ കാര്യം അറിയാൻ പോലീസുകാർ വീട്ടിലേക്ക് വിളിച്ചു. അരമണിക്കൂറിനകം എല്ലാ രേഖകളും കാണിക്കാനായിരുന്നു ആവശ്യം. കുടുംബം സാധ്യമായ എല്ലാ രേഖകളും കാണിക്കുകയും സ്കൂൾ ഹെഡ്മാസ്റ്ററെ വീഡിയോ കോളിൽ കാണിക്കുകയും ചെയ്തു. ആമിറിന്റെ പിതാവിന്റെ വോട്ടർ ID, മരിച്ചുപോയ ഉമ്മയുടെ വോട്ടർ ID, മുത്തച്ഛന്റെ പാസ്പോർട്ട്, 1941 മുതലുള്ള വീടിന്റെ ആധാരം എന്നിവയൊക്കെ അവർ പോലീസിനെ കാണിച്ചു. ആധാരത്തിൽ ആമിറിന്റെ മുതുമുത്തച്ഛന്റെ പേരായ മെഹബൂബ് ഷെയ്ഖിന്റെ പേരുമുണ്ടായിരുന്നു. എന്നിട്ടും പോലീസ് ആമിറിനെ 3 ദിവസം കസ്റ്റഡിയിൽ വെച്ച് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.
അവിടെ അവനെ ഒറ്റയ്ക്ക് ഒരു സെല്ലിലാണ് അടച്ചത്. ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണെന്നും ഒന്നും വെളിപ്പെടുത്താൻ കഴിയില്ലെന്നുമാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. പിന്നീട് പോലീസ് ആമിറിനെ വിമാനത്തിൽ കയറ്റി കൊൽക്കത്തയിലേക്ക് കൊണ്ടുപോയി. കൈകൾ ബന്ധിച്ചായിരുന്നു യാത്ര. കൊൽക്കത്തയിൽ നിന്നു ബെനാപോൾ അതിർത്തിയിലെ BSF ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. തോക്കു ചൂണ്ടിയാണ് ബംഗ്ലാദേശിലേക്ക് തള്ളിവിട്ടത്. ബംഗ്ലാദേശിലെത്തിയ ആമിറിനെ അവിടുത്തെ അതിർത്തി ഗാർഡ് അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് വിട്ടയച്ചു. അതിനുശേഷം ബോംറ അതിർത്തിക്കടുത്തുള്ള ഒരു ചായക്കടയിൽ ജോലി കണ്ടെത്തി. ചായക്കടക്കാരൻ കൂലിയൊന്നും നൽകിയില്ലെങ്കിലും 3 നേരം ഭക്ഷണം നൽകി. ജൂലൈയിൽ ബംഗ്ലാദേശിൽ നിന്ന് പുറത്തുവന്ന ആമിറിന്റെ വീഡിയോ വലിയ വാർത്തയായി. തനിക്കെന്താണ് സംഭവിച്ചതെന്ന് വിവരിക്കുമ്പോൾ അവൻ കരയുന്നുണ്ടായിരുന്നു. ബംഗ്ലാദേശിൽ ആരെയെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ആരുമില്ലെന്ന് ആമിർ പറയുന്നുണ്ടായിരുന്നു. വീഡിയോ കണ്ടതിനു ശേഷമാണ് അവൻ ബംഗ്ലാദേശിലാണെന്ന് കുടുംബം മനസ്സിലാക്കിയതെന്ന് അമ്മാവൻ പറഞ്ഞു. പോലീസ് കുടുംബത്തോട് ഇക്കാര്യം പറഞ്ഞതേയില്ല. ഹർജി 13-ന് പരിഗണിക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ അതിന് ഒരു ദിവസം മുമ്പ് കുടുംബത്തിന് BSF ഉദ്യോഗസ്ഥരിൽ നിന്ന് ഫോൺ കോളുകൾ ലഭിച്ചു. അമ്മാവൻ അവ റെക്കോർഡ് ചെയ്തു. ആമിർ എവിടെയായിരുന്നുവെന്നും എങ്ങനെ തിരിച്ചെത്തിയെന്നും ആരോടും പറയരുതെന്ന് ഒരു BSF ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്നത് റെക്കോർഡിങ്ങിൽ കേൾക്കാം. ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എവിടെയോ പോയിരുന്നു എന്ന് മറുപടി നൽകാനും BSF ഉദ്യോഗസ്ഥൻ നിർദ്ദേശിക്കുന്നു. താൻ ചെയ്യുന്ന കാര്യം അനുചിതമാണെന്ന് ഉദ്യോഗസ്ഥന് അറിയാമെന്ന് വ്യക്തമാണ്. ഞങ്ങൾ വലിയ റിസ്ക്കാണ് എടുക്കുന്നത്. ഇങ്ങനെ ചെയ്യാൻ നിയമം ഞങ്ങളെ അനുവദിക്കുന്നില്ല എന്നാണ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഈ ഉദ്യോഗസ്ഥൻ താൻ BSFൽ പ്രവർത്തിക്കുന്നതായി പിന്നീട് സമ്മതിച്ചെങ്കിലും ആമിറിന്റെ കാര്യത്തിൽ തനിക്കൊരു ബന്ധമില്ലെന്നും പറഞ്ഞു. എന്നാൽ BSF ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശങ്ങൾ അവഗണിച്ച കുടുംബം കേസ് തുടരാൻ തീരുമാനിച്ചു. എന്നാൽ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ആമിറിനെ പിടികൂടിയെന്നാണ് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. അതിർത്തിയിലെ ബാസിർഹാത്ത് പോലീസ് സ്റ്റേഷനിൽ ആമിറുണ്ടെന്നും കുടുംബത്തിന് കൊണ്ടുപോവാമെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ പറഞ്ഞു. ഇതേ തുടർന്ന് ആമിറിനെ തിരികെ കൊണ്ടുവരാൻ കോടതി കുടുംബത്തിന് നിർദ്ദേശം നൽകി. എന്നാൽ തന്നെ ഓഗസ്റ്റ് 12-നല്ല, അതിലും 2 ദിവസം മുമ്പേ തന്നെ BSF ഇന്ത്യയിലെത്തിച്ചതായി ആമിർ പറയുന്നു. അതായത് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തതിനു ശേഷം ആമിർ ഇന്ത്യയിൽ തിരികെ എത്തിയെങ്കിലും സുനാലി ഖാത്തൂനും കുടുംബവും പോലുള്ള മറ്റുള്ളവർ ഇപ്പോഴും ബംഗ്ലാദേശിലാണ്. മെയ് 7-നും ജൂലൈ 3-നും ഇടയിൽ 1880 പേരെ ഇന്ത്യ ബംഗ്ലാദേശിലേക്ക് തള്ളിവിട്ടതായി ബംഗ്ലാദേശി അധികൃതരെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ 110 പേർ തിരികെ ഇന്ത്യയിലേക്ക് പോയി. ഇന്ത്യയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുടെ എണ്ണം ഇതിലും കൂടുതലാണെന്ന് ഇന്ത്യൻ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള തൊഴിലാളികളെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതിലും ചോദ്യം ചെയ്യുന്നതിലും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രതിഷേധിച്ചിട്ടുണ്ട്. പോലീസ് അതിക്രമങ്ങളെ തുടർന്ന് പശ്ചിമ ബംഗാളിലേക്ക് മടങ്ങുന്നവർക്ക് പ്രതിമാസം 5000 രൂപ അലവൻസും പ്രഖ്യാപിച്ചു. ബംഗാളി കുടിയേറ്റ തൊഴിലാളികളുടെ വിഷയത്തിൽ ഇടപെടാൻ കോൺഗ്രസും ശ്രമിക്കുന്നുണ്ട്. ആമിറിന്റെ വീട്ടിൽ തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധി സംഘം എത്തുന്നതിന് മുമ്പ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ എത്തിയിരുന്നു. മാൾഡ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണ്.
പശ്ചിമ ബംഗാളിലെ അവരുടെ ഒരേയൊരു MP മാൾഡയിൽ നിന്നാണ്. ആമിറിനെ തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസ് MP Ishan Khan Chaudhary BSF ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർ എല്ലാവരെയും കാണിച്ചു. എന്നാൽ ഞാൻ ബംഗ്ലാദേശിൽ കുടുങ്ങി, അതിനാൽ ആരാണ് എന്നെ സഹായിച്ചതെന്ന് എനിക്കറിയില്ല എന്നാണ് ആമിർ ഇതിന് മറുപടി പറഞ്ഞത്. താമസിയാതെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെത്തി. ഒരു പെട്ടി മധുരവുമായാണ് അവർ എത്തിയത്. സർക്കാരിന്റെ ഗ്രാമീണ ഭവന പദ്ധതി പ്രകാരം വീട് വെച്ചു നൽകണമെന്ന് ആമിറിന്റെ മുത്തശ്ശി മൈമുന ബീവി അവരോട് അഭ്യർത്ഥിച്ചു. ആമിറിന് പുതിയ കുർത്ത വാങ്ങാൻ 1000 രൂപ നൽകി തൃണമൂൽ സംഘം പിരിഞ്ഞു. കണ്ണു തുടക്കാൻ കഴുത്തിൽ സൂക്ഷിച്ചിരുന്ന ടവൽ കൊണ്ട് ആമിർ മുഖം തുടച്ചു. തനിക്ക് ആഘോഷിക്കാൻ മൂഡില്ലെന്നും തന്നോട് ഇത് ചെയ്തവരെ ശിക്ഷിക്കണമെന്നും ആമിർ ആവശ്യപ്പെട്ടു. അവരെ ശിക്ഷിച്ചില്ലെങ്കിൽ അവർ വീണ്ടും ഇതുപോലുള്ള എന്തെങ്കിലും ചെയ്യുമെന്നും കുടുംബവും പറഞ്ഞു. ഒരു ഇന്ത്യക്കാരനും ഇങ്ങനെയുണ്ടാവരുതെന്ന് അമ്മാവൻ അജ്മോൽ ഷെയ്ഖ് ആവശ്യപ്പെടുന്നു.